ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവിനെയാണ് കാണിക്കുന്നത്. എവിടെ പോകാനായിട്ട് ഗീതു റെഡിയായിട്ട് വരിക. ആ സമയത്ത് രാധിക പതുങ്ങി പതുങ്ങി രഞ്ജുവിൻ്റെ മുറിയിലേക്ക് പോകുന്നത് ഗീതുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അപ്പോൾ രാധിക പോകുന്നത് വരെ ഗീതു അവിടെ നോക്കി നിന്നു. അതിനുശേഷം പതുക്കെ പതുക്കെ രഞ്ജുവിൻ്റെ മുറിൻ്റെ വാതിക്കെ പോയി നിൽക്കുക. ഈ സമയം രഞ്ജു പാട്ടും കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ രാധിക അകത്ത് നിന്നതും രഞ്ജു രാധികയെ നോക്കി ഒന്ന് ചിരിച്ചു. ഹാ, എങ്ങനെയുണ്ടായിരുന്നു രാധികാമ്മേ ആത്മാവിൻ്റെ കൂടെയുള്ള ഉറക്കം? നല്ല സുഖകരമായിരുന്നോ എന്നും രഞ്ജുവിൻ്റെ ചോദ്യം കേട്ട് രാധിക രഞ്ജുവിനെ തുറിച്ചു നോക്കുക. നീ എന്നെ കളിയാക്കൊന്നും വേണ്ടടി. കളിയാക്കുന്നതല്ല രാധികാമ്മേ, രാധികാമ്മയാണല്ലോ പറഞ്ഞത് ഗോവിന്ദേട്ടൻ്റെ അച്ഛൻ്റെ ആത്മാവ് ആ മുറിക്കകത്തുണ്ടെന്ന്. ആ, അമ്മ എന്തായാലും മരിച്ചിട്ടില്ല, അതുകൊണ്ട് ആ അമ്മയുടെ ആത്മാവ് ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയുക. ഇത്രയൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കാനാ വന്നത്. നീ വിജയലക്ഷ്മിയുടെ മകളാണെന്നുള്ള കാര്യം ഓക്കെ, പക്ഷെ ഗോവിന്ദ് വിജയലക്ഷ്മിയുടെ മകനാണെന്നുള്ള കാര്യം ഗീതുവിനറിയാമോ? ഇതെനിക്കറിയണം. അത് കേട്ടതും രഞ്ജു ആലോചിക്കുകയാണ്, ഈശ്വര, ഇവരോട് പറയണോ വേണ്ടേ? ഇനി പറഞ്ഞാൽ ഗീതു എന്തെങ്കിലും വിചാരിക്കോ? പറയടി, നീ വിജയലക്ഷ്മിയുടെ മകനാണ് ഗോവിന്ദ് എന്നുള്ള കാര്യം ഗീതുവിനറിയാമോന്ന്. അത് കേട്ടതും ഗീതു അകത്തേക്ക് വരിക. അതെ, എന്താ നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നം? അതല്ലേ ഞാൻ ചോദിച്ചത്. കണ്ണേട്ടനും വിജയലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ അമ്മയോട് എത്ര പ്രാവശ്യം ചോദിച്ചു, എന്നിട്ട് അമ്മ പറഞ്ഞു തന്നില്ലല്ലോ. അറിയാമെങ്കിൽ അതെനിക്ക് പറഞ്ഞതാ. അപ്പൊ രാധിക ഹൗ സമാധാനായി. അപ്പോൾ ആ വിഷയം ഇവൾക്കറിയില്ല. ഗോവിന്ദും വിജയലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം ഇവളറിയുന്നത് വരെ നമ്മൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുന്ന നല്ലത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അല്ല, അമ്മ എന്താ ഇവിടെ രഞ്ജുവിനെ വെല്ലുവിളിക്കാൻ വേണ്ടി വന്നാണോ? അമ്മ ഇങ്ങ് വന്നേ, എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. എന്താടി, എന്താ നിനക്ക് പറയാനുള്ളത്? അമ്മ വാ എന്നും പറഞ്ഞ് ഗീതു വിളിക്കുക. അത് കേട്ടത് രഞ്ജു ചിരിക്കുക. ഹാ രഞ്ജു, നീ പാട്ട് കേട്ടോ. ആ അമ്മ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് രാധികയെ വിളിച്ച് പുറത്തേക്ക് ചെല്ലുക. അവിടെ ചെന്നതിന് ശേഷം ദേ രഞ്ജുവിൻ്റെ മുറിയിൽ പോയി രഞ്ജുവിൻ്റെ രോഗവിവരം രഞ്ജുവിനെ അറിയിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഒരു വീഡിയോ ഞാൻ എൻ്റെ കണ്ണേട്ടനെ അങ്ങ് കാണിച്ചു കൊടുക്കും, മനസ്സിലായല്ലോ? ഹാ, അതിന് ഞാൻ അങ്ങോട്ട് പോയതല്ല, വിജയലക്ഷ്മിയും ഗോവിന്ദും തമ്മിലുള്ള ബന്ധം നിനക്കറിയോന്നറിയാൻ വേണ്ടി പോയതാ. അത് തന്നെയല്ലേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നേ, എന്താ എൻ്റെ കണ്ണേട്ടനും വിജയലക്ഷ്മി അമ്മയും തമ്മിലുള്ള ബന്ധം? അവർ രണ്ടുപേരും എങ്ങനെ ഇത്ര ശത്രുവായത്? അതെനിക്കറിയണം. അതെനിക്കറിയില്ല ഗീതു. ഹാ, അറിയില്ലെങ്കിലേ വീഡിയോസുകളെല്ലാം ഞാൻ കണ്ണേട്ടന് അയച്ചു കൊടുക്കും. ആ, പിന്നെ ഇനിയിപ്പോൾ എനിക്ക് അറിയേണ്ട നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അത്രയ്ക്ക് അങ്ങോട്ട് ഇതാക്കുന്നില്ല. ഇത് കണ്ടത് വരുൺ വരുക. ഡി, നീ എന്താടി എൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്തുന്നേ? ദേ ഗീതു, ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്തിയാലുണ്ടല്ലോ ഞാൻ നിന്നോട് ക്ഷമിക്കില്ല. പിന്നെ നിന്റെ ക്ഷമ ആരിക്ക് വേണം? ഒന്ന് പോടാ. ഒരാളെ ചതിച്ചിട്ട് ഓരോരോ കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ ഒന്ന് നിൽക്കുക. ദേ എന്നെ കൂടുതൽ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. നീ ഞങ്ങളെ ഇവിടെ ഭരിക്കണ്ട, ഇവിടെ ഞങ്ങൾ കഴിഞ്ഞിട്ടേ മറ്റെന്തോ ഉള്ളൂ. ആണോ? അങ്ങനെയാണോ സംഭവം?
നിന്നെ നേർവഴിക്ക് കൊണ്ടുവരാൻ എനിക്കറിയടാ. നീ പറഞ്ഞ ആ വീഡിയോസുകൾ കണ്ണേട്ടൻ്റെ മൊബൈലിലേക്ക് അങ്ങോട്ട് അയച്ചാൽ മതി. പിന്നെ നിന്നെ ഇവിടെ നിലയ്ക്ക് നിർത്താൻ എനിക്ക് പറ്റും. എന്താ ഞാനത് ചെയ്യണോ? ഏയ് വേണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട ഗീതു. ഗീതു എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിച്ചോളാം എന്നും വരുൺ. ഇത് കേട്ടതും രാധികാമ്മ വരുണിനെ ഒന്ന് തുറച്ചു നോക്കുക. അതിനേക്കാളും എന്ത് കാര്യമാണ് ഇവൻ ആ വീഡിയോയിൽ പറഞ്ഞത്? ആ ഒരു കാര്യം, ഒരേ ഒരു കാര്യം ഞാൻ പറയാം. രഞ്ജു ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം അവൾക്കിവിടെ സമാധാനത്തോടെ ജീവിക്കണം. അതിനു വേണ്ടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നടക്കില്ല. എൻ്റെ രഞ്ജുവിന് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. മനസ്സിലായോ? വീഡിയോസുകളുടെ പിന്നിൽ വീഡിയോസുകളായി ഞാൻ കണ്ണേട്ടൻ്റെ മൊബൈലിലേക്ക് അയക്കും. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം കിട്ടില്ല. അതുകൊണ്ട് രഞ്ജുവിനെയും എന്നെയും ദേ മുഷിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. മനസ്സിലായല്ലോ? ആ ഉവ്വ, മനസ്സിലായി ഗീതു. നീ ഒരിക്കലും ആ ഫോട്ടോ ഗോവിന്ദേട്ടനെ കാണിക്കരുത് എന്ന് വരുൺ. ഹാ വേണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ ജീവിച്ചോളാം അമ്മച്ചി. നീ എന്താടി വിളിച്ചേ? അമ്മച്ചീന്നോ? അതെ, ഇപ്പം ഈ തിരുവനന്തപുരംകാർ വിളിക്കുന്ന കേട്ടിട്ടില്ലേ എൻ്റെ അമ്മച്ചിയേന്ന്? അതുപോലെയും എനിക്ക് നിങ്ങളെ വിളിക്കാം. പിന്നെ എൻ്റെ കയ്യിൽ ആ വീഡിയോസുകൾ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് യോജിക്കുന്ന പേര് വരെ എനിക്ക് വിളിക്കാം. പൂതനയെന്നോ ശൂർപ്പണകയെന്നോ അങ്ങനെ പല പേരും. പിന്നെ വരുണേട്ടനെ വേണമെങ്കിൽ രാവണാന്നോ അസുരാന്നോ അങ്ങനെ വല്ലതും ബകാസുരാന്നോ ഒക്കെ വിളിക്കാം. അങ്ങനത്തെ സ്വഭാവമാണല്ലോ രണ്ടുപേരുടെയും. അതുകൊണ്ട് ആ പേര് വിളിക്കുന്നോണ്ട് എനിക്ക് വലിയ ഇതൊന്നും അത്ഭുതമൊന്നും തോന്നുന്നില്ല. എന്തായാലും ഞാൻ നിങ്ങളെ ഇനി അങ്ങനെയൊക്കെ തന്നെ വിളിക്കൂ. ആ വീഡിയോസുകൾ എൻ്റെ കണ്ണേട്ടൻ കാണുന്നത് വരെ. അതെ, കൂടുതൽ കളിച്ച ആ വീഡിയോസുകൾ കണ്ണേട്ടനെ ഞാൻ ഉറപ്പായിട്ടും കാണിക്കും. ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എന്നെ ദേഷ്യം പിടിപ്പിച്ചാൽ അറിയാലോ എൻ്റെ സ്വഭാവം. ഈ ഗീതുവിൻ്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും വരുൺ, എന്താ അമ്മേ? ഇതിനും വേണ്ടിയും പേടിക്കാൻ എന്ത് കാര്യമാടാ നീ ആ വീഡിയോയിൽ പറഞ്ഞത്? അത് പിന്നെ അമ്മയ്ക്ക് വേണ്ടി മാത്രം ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അമ്മയെ സപ്പോർട്ട് ചെയ്താ ഞാൻ സംസാരിച്ചത്. അതാ എൻ്റെ പേടി, അവൾ ആ വീഡിയോ കാണിക്കുമെന്ന്. ഷേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു പിടിയും കിട്ടുന്നില്ല. അവളുടെ മുൻപിൽ തല കുമ്പിട്ട് ഒരു അടിമയെ പോലെ നിൽക്കേണ്ട അവസ്ഥയാ. ഒരക്ഷരം മിണ്ടാനോ പറയാനോ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ദേഷ്യപ്പെടുക. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ അമ്മേ? അവൾ പറയുന്ന അനുസരിക്കുക. ആ വീഡിയോസുകൾ എങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ തട്ടിയെടുത്താൽ തീർന്നു പ്രശ്നം. പക്ഷേ അതെടുത്താലും അവളത് എവിടെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ അമ്മേ. അത് ശരിയാ. അതുകൊണ്ട് എന്തായാലും നമ്മളിനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവൾ പറയുന്നത് കേട്ട് അനുസരിക്കാം, അല്ലാതെ വേറെ എന്താ വഴി? പക്ഷേ അവൾ എത്ര നാൾ ജയിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. അങ്ങനെ അവളെ ജയിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്നും രാധിക പറയുകയാണ്. പക്ഷെ അമ്മ അവളെ മുഷിപ്പിച്ച ആ വീഡിയോസുകൾ അവൾ കാണിച്ചു കൊടുത്താ അത് നമുക്കല്ലേ പാട്. എടാ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചെയ്ത കാര്യം, അതായത് ഞാൻ അവളെ വെല്ലുവിളിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് അവൾ കണ്ണനോട് പറഞ്ഞ് കണ്ണൻ്റെ മുൻപിൽ ഞാനൊന്ന് കരഞ്ഞ സെന്റിമെന്റ് കാണിച്ചാ അവൻ എന്നോട് ക്ഷമിക്കും. പക്ഷെ നീ പറഞ്ഞ കാര്യം എന്താണെന്നറിയാതെ എനിക്ക് നിനക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലടാ. അതുകൊണ്ടാ ചോദിക്കുന്നേ, നീ എന്താ പറഞ്ഞത്? അതെങ്കിലും പറഞ്ഞാൽ ആ വീഡിയോയില് അത് ഇവൻ നീ അല്ലാന്ന് വരെ എനിക്ക് തെളിയിക്കാൻ എന്തെങ്കിലും ഞാൻ ചെയ്യാം. ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് വെല്ലുവിളിച്ചതാ, അമ്മയുടെ പേരും പറഞ്ഞാ വെല്ലുവിളിച്ചേ, അതുകൊണ്ട് വേണ്ട. എന്തായാലും ആ വീഡിയോസുകൾ ഗീതുവിൻ്റെ അടുത്ത് ഉള്ളിടത്തോളം കാലം നമ്മൾ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്നും പറഞ്ഞ് വരുൺ അങ്ങ് പോയി. വരുൺ പോയി കഴിഞ്ഞതും എങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് കരുതിയതാ, ഇതിപ്പോ മനസ്സിന് ഒരു സമാധാനമില്ലാത്ത അവസ്ഥയായി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാ. ഗീതു പുറത്തേക്ക് വരാനൊരുങ്ങുമ്പോൾ ഗോവിന്ദനോട്, കണ്ണേട്ടാ ഞാൻ ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാവേ. ഹോസ്പിറ്റലിലേക്കോ? ഒറ്റയ്ക്കോ? എന്നാ ഞാനിവിടെ വരാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാ പിന്നെ അജാസിനെ വിളിക്ക്. അജാസിക്ക് ഒരു ടൂറില്ല. ഹാ എന്നാ പിന്നെ ഞാൻ വരാം, നീ ഒറ്റയ്ക്ക് പോകണ്ട. എൻ്റെ കണ്ണേട്ടാ ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞില്ലേ, നീ ഇതിൽ പോകണ്ട, കാറിൽ പോയാൽ മതി. ഹാ ഞാൻ ബാംഗ്ലൂരിൽ പോയി വന്നപ്പോൾ ഒരു കാറ്, ആ കാറുണ്ടായിരുന്നത് ഓഫീസിൽ കൊണ്ടിട്ടു. എന്നിട്ട് എന്നോട് കാറിൽ പോയിട്ട് വാന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ പോകാനാ? അത് ഞാൻ ദേ കടയിൽ കൊടുത്തിരിക്കുമല്ലേ. എന്തായാലും സാരമില്ല, അത് നന്നാക്കിയിട്ട് നിനക്ക് ഞാൻ തരും, നീ ആ കാറിൽ പോയാൽ മതി. ആ അത് നന്നാക്കിയിട്ടല്ലേ, അപ്പോൾ ഇന്ന് ഈ സ്കൂട്ടറിൻ്റെ സഹായം തന്നെ തേടണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൽ പോയിക്കോളാം. വേണ്ട ഗീതു, ചേതൻ ഗ്രൂപ്പുകാർ നിന്നെ എന്തെങ്കിലും ചെയ്യും. എൻ്റെ കണ്ണേട്ടാ, ഒരു ചേതൻ ഗ്രൂപ്പുകാരും എന്നെ ഒന്നും ചെയ്യില്ല. എല്ലാ ചേതൻ ഗ്രൂപ്പുകാരെയും അജാസിക്ക് ഒതുക്കി നിർത്തിയിരിക്കുക. അതുകൊണ്ട് ഒരുത്തനും ഇനി എൻ്റെ വഴിയെ വരുമെന്ന് കണ്ണേട്ടൻ പേടിക്കൊന്നും വേണ്ടെന്നേ. അത് കേട്ടതും പക്ഷെ എന്നാലും എനിക്ക് പേടിയുണ്ട് ഗീതു. ദേ അജാസ് അങ്ങനെ പറഞ്ഞെങ്കിലും അജാസ് ഇല്ലാത്ത സമയം നോക്കി അവർ നിന്നെ അപകടപ്പെടുത്താൻ വന്നാലോ? എൻ്റെ കണ്ണേട്ടാ, അങ്ങനെ അവരെക്കുറിച്ചുള്ള പേരൊന്നും മിണ്ടണ്ട. എനിക്ക് ഒരാപത്ത് സംഭവിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. എനിക്കറിയാം ഒന്നും പറ്റാതെ എന്നെ കാത്തോളാൻ. അതുകൊണ്ട് കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കെ. ഗീതു ഗീതു അങ്ങനെ നീ ഒറ്റയ്ക്ക് പോകണ്ട, എനിക്കൊന്നും പറ്റില്ലെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി അങ്ങോട്ട് ഒറ്റ പോകങ്ങ് പോവുക. അയ്യോ ദേ ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്. ആ ചേതൻ ഗ്രൂപ്പുകാർ നമ്മുടെ വണ്ടിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് നീ ഇതിൽ കയറല്ലേ, ഇറങ്ങ്. ദേ മിണ്ടി പോരുത്, മിണ്ടാതെ അവിടെ നിന്നോളാം. അതെ ഞാൻ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ബ്രേക്ക് പിടിച്ചില്ല, അതാ നേരെ അങ്ങ് പോയത്. അതിനെന്തിനാ ഇത്രയ്ക്ക് ടെൻഷൻ? ദേ കണ്ണേട്ടാ, ഒരബദ്ധം പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയിട്ട് വരാം, ടാറ്റ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോവുക. ഗീതു പോയി കഴുതും, ഈശ്വര അവൾക്കൊരബദ്ധം സംഭവിക്കരുതേ, എന്തായാലും അവളുടെ വണ്ടി കാർ എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി കൊടുക്കണം, ഈ സ്കൂട്ടറിലുള്ള പോക്ക് ഇങ്ങോട്ട് അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം രാധിക, ഓ ഇവനാണെങ്കിൽ അവളുടെ വാലെ തൂങ്ങി നടക്കുക, ഇല്ലായിരുന്നെങ്കിൽ എല്ലാ കാര്യവും ഇവനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും സോപ്പിട്ട് ഇവനെ വരുതിയിലാക്കായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക നിൽക്കുമ്പോൾ പെട്ടെന്ന് രാധികയ്ക്കൊരു ഫോൺ കോൾ വരികയാണ്. ആരാണാവോ ഈ നേരത്ത് എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഫോൺ എടുത്ത് ഹലോ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്നും അവിടെ നിന്ന് ഒരു പേടിപ്പിക്കുന്ന ശബ്ദം. അത് കേട്ടതും രാധിക, നീ ആരാ? അനാർക്കലി. അത് കേട്ടതും രാധിക ഞെട്ടി. ഞെട്ടലോടുകൂടെ രാധിക കുറച്ചു നേരം നിന്നു. ഫോണിൽ ഒരു സംസാരവും ഇല്ല. ഹലോ, അനാർക്കലിയുടെ ശബ്ദം ഇത്ര പെട്ടെന്ന് നീ അങ്ങ് മറന്നോ? നീ എന്തിനാ എന്നെ വിളിച്ചത്? ഞാൻ എന്തിനാ നിന്നെ വിളിച്ചതെന്നോ? എൻ്റെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞു. ഇനി ഞാൻ പുറത്തിറങ്ങും. പക്ഷെ പുറത്തിറങ്ങുന്നതിന് മുമ്പ് എൻ്റെ ജീവിതം തകർത്ത നിന്നെ എനിക്കൊന്ന് കാണണം. അതുകൊണ്ട് നീ നേരെ ജയിലിലേക്ക് വരണം. ജയിലിലേക്കോ? ഞാനെന്തിനാ നിന്നെ കാണുന്നേ? നീ എന്നെ കാണാൻ വന്നില്ലെങ്കിൽ നിന്നെ കാണാൻ ഞാൻ അറയ്ക്കലിലേക്ക് വരും. എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് അറയ്ക്കലിലെ തമ്പുരാട്ടിയായി ജീവിക്കുവാണല്ലേ നീ? സമ്മതിക്കില്ല ഞാൻ. ഒരുത്തനെയും സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ ഇത്രയും വർഷം ഇല്ലാതാക്കിയതിന് നീയൊക്കെ ഇനി എന്നോട് സമാധാനം പറയേണ്ടി വരും. മനസ്സിലായോ? അനാർക്കലി, ഞാൻ നിന്നെ എന്ത് ചെയ്തു എന്നാ? നീ എന്നെ ഒന്നും ചെയ്തിട്ടില്ലേ? എനിക്ക് സപ്പോർട്ട് ചെയ്യാതെ നീ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും എന്നെ ജയിലിലാക്കി എൻ്റെ ഇത്രയും നാളത്തെ സന്തോഷം തല്ലിക്കെടുത്തി റാണിയെപ്പോലെ ജീവിക്കേണ്ട ഞാൻ ജയിലിൽ ഒരു വെള്ള വസ്ത്രവും ധരിച്ച് ഇവിടെ ജയിൽ പുള്ളിയായി കഴിഞ്ഞു. മര്യാദയ്ക്ക് ഞാൻ ഇറങ്ങുന്ന സമയം എന്നെ കാണാൻ ഇവിടെ എത്തിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കിടന്നിരുന്ന ഇതേ ജയിലിൽ നിന്നെ കിടത്താൻ എനിക്കറിയാം. അത് ഞാൻ ചെയ്തിരിക്കും. എന്താ ചെയ്യണോ ചെയ്യണോന്ന്? അത് കേട്ടത് അനാർക്കലി വേണ്ട, ഞാൻ നിന്നെ കാണാൻ വരാം. അങ്ങനെ വരും, നീ ഇവിടെ വരും, നിന്നെ ഇവിടെ ഞാൻ വരുത്തും. വരില്ല എന്ന് നീ അഹങ്കാരത്തോടെ പറഞ്ഞാൽ നിന്നെ ഇവിടെ എത്തിക്കാനും എനിക്ക് നന്നായിട്ടറിയാം എന്നും അനാർക്കലി ഇത് കേട്ടതും ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ അനാർക്കലി, പിന്നെ എന്തിനെങ്ങനെ പേടിക്കുന്നേ? നീ ഒരു തെറ്റും ചെയ്തില്ലേ? എൻ്റെ ജീവിതം തകരാൻ കാരണക്കാരായ രണ്ടേ രണ്ട് പേരാണുള്ളത്. ഞാൻ ജയിലിലാവാൻ കാരണക്കാരായ രണ്ടേ രണ്ട് പേർ. അതിലൊന്ന് നീ, മറ്റൊന്ന് ഭദ്രൻ. രണ്ടുപേരും എന്നെ കാണാൻ വന്നിരിക്കണം എന്നും പറഞ്ഞ് അനാർക്കലി രാധികയെ ഭീഷണിപ്പെടുത്തുവാണ്. ദേ നാളെ രാവിലെ 9 മണിക്ക് എന്നെ കാണണം എന്നുള്ള ന്യൂസ് നീ വാർഡൻ്റെ ഫോണിൽ വിളിച്ച് അവരെ അറിയിക്കണം. ഇല്ല എങ്കിൽ ഈ അനാർക്കലി ആരാണെന്ന് നിന്നെ ഞാൻ മനസ്സിലാക്കി തരും, മനസ്സിലായോടി എന്നും പറയുവാണ്. അത് കേട്ടതും രാധിക, അനാർക്കലി നിന്റെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞോ? കഴിഞ്ഞു, ഇനി ഞാൻ പുറത്താ. എൻ്റെ ജീവിതം തകർത്തവരുടെ നാശം കാണാനായി പുറത്ത്. അപ്പോഴേക്കും രാധികയുടെ നെഞ്ച് പടപടാന്നടിക്കാൻ തുടങ്ങി. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അനാർക്കലി ഫോൺ കട്ട് ചെയ്തു. ഈ സമയം ഭദ്രനെയാണ് കാണിക്കുന്നത്. ഭദ്രനെ വിളിക്കാനായിട്ട് അനാർക്കലി അടുത്ത തീരുമാനം എടുക്കുക. അപ്പോഴേക്കും ഭദ്രൻ ആശുപത്രിയിൽ മൂക്കറ്റം കുടിച്ച് ലക്കില്ലാതെ വന്ന് കസാരയിലിരിക്കുക. ഹാ മോനെ, നീ എനിക്കൊരു റൂം അറേഞ്ച് ചെയ്, ഞാൻ ആ മുറിയിൽ പോയി കിടക്കാം. ഹാ എന്താ അച്ഛാ ഇത്, അമ്മയ്ക്ക് വയ്യാതിരിക്കുമ്പോഴും അച്ഛനിങ്ങനെ കുടിക്കാതിരിക്കാൻ പറ്റുന്നില്ലേ? ഹാ സങ്കടം കൊണ്ടാടാ മോനെ, എൻ്റെ വിലാസിനെ അകത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കുന്നില്ലടാ, അതുകൊണ്ടാ ഞാൻ ഇത്രയും കുടിച്ചത്. അപ്പോഴേക്കും ഭദ്രനൊരു കോള് വരിക. ഓ വിളിക്കുന്നു, പഴയ നമ്പർ, ആരെങ്കിലൊക്കെ കാശ് ചോദിക്കാൻ വിളിക്കുന്നതായിരിക്കും എന്നും പറഞ്ഞ് ഭദ്രൻ അത് കട്ട് ചെയ്ത് വിട്ടു. ഈ സമയം അവൻ വിനോദ് വഴക്കൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ഭദ്രനെ. അപ്പൊ വീണ്ടും കോള് വരിക. ഹാ അച്ഛാ അച്ഛൻ ഫോൺ എടുക്ക്. ഒന്ന് പോടാ, ആരെങ്കിലും കടം ചോദിക്കാൻ വിളിക്കുന്നതാണെങ്കിലോ, അതുകൊണ്ട് ഫോണൊന്നും എടുക്കണ്ട. ഹാ അച്ഛാ അല്ല, ചിലപ്പോൾ ആരെങ്കിലും കാശ് തരാമെന്നും പറഞ്ഞ് വിളിക്കുവാണെങ്കിലോ. ആ അത് ശരിയാ, ചിലപ്പോൾ ആരെങ്കിലും കാശ് തരാമെന്നും പറഞ്ഞ് വിളിച്ചാ അത് നമുക്കിതായി പോലെ. എന്നാ പിന്നെ ഞാൻ ഫോൺ എടുക്കാം എന്നും പറഞ്ഞ് ഭദ്രൻ കുറച്ചങ്ങ് മാറി ഫോൺ എടുക്കുക. ഈ സമയം ഹലോ, ആരാണ്? അപ്പോഴേക്കും അവിടെ നിന്നും എൻ്റെ ശബ്ദം കേട്ടിട്ടും നിനക്ക് മനസ്സിലായില്ലേ ആരാണെന്ന്? നിന്റെ മരണം. അപ്പൊ ഭദ്രൻ പേടിച്ചു. എന്താ പറഞ്ഞേ, എൻ്റെ മരണമെന്നോ? എനിക്ക് മനസ്സിലായില്ല. നിന്റെ കാലനാടാ ഞാൻ. അത് കേട്ടതും എൻ്റെ കാലനോ? ആരാ നീ? അനാർക്കലി. അത് കേട്ടതും മരണത്തെ മുഖാമുഖം കാണുന്നത് പോലെ ഭദ്രൻ പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. എന്താ ഭദ്ര, എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയിട്ട് നീയൊക്കെ പുറത്ത് സുഖിച്ച് നടക്കുവാണോ? അനാർക്കലി, നിന്റെ ജയിൽ ശിക്ഷ കഴിഞ്ഞോ? നീ പുറത്തിറങ്ങിയോ? ഞാൻ പുറത്തിറങ്ങാൻ പോവുക, നാളെ ഞാൻ പുറത്തിറങ്ങും. ആ സമയത്ത് നീയും എന്നെ കാണാൻ ഇവിടെ വന്നിരിക്കണം. എന്തിന്? എന്നെ കാണാൻ നീ വന്നില്ലെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയ ഒറ്റണത്തിനെയും ഞാൻ വെറുതെ വിടില്ല, ഒരിക്കലും വെറുതെ വിടില്ല. നാളെ രാവിലെ 9 മണിക്ക് വാർഡനെ വിളിച്ച് എന്നെ കാണാൻ നീ അപ്പോയിൻമെൻ്റ് എടുത്തിരിക്കണം, മനസ്സിലായോ? ജയിലിലൊക്കെ അതുണ്ടോ എന്നും ഭദ്രൻ്റെ ചോദ്യം. ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, അങ്ങനെ അതെടുത്താൽ മാത്രമേ ജയിലിൽ കിടക്കുന്നവരെ കാണാൻ പറ്റൂ. അതുപോലെ നീ എന്നെ കാണാൻ വാർഡനെ വിളിച്ച് പറഞ്ഞിരിക്കണം. സമയവും ഡേറ്റും കുറിക്കാനൊന്നും നേരമില്ല. നാളെ കൃത്യം 9 മണിക്ക് നീ അത് ചെയ്തില്ലെങ്കിൽ അനാർക്കലി പുറത്തിറങ്ങിയാൽ ഉടനെ ഈ ജയിലിൽ ഞാൻ കിടന്ന അതേ സ്ഥാനത്ത് നിന്നെ കിടത്താൻ എനിക്കറിയാം, മനസ്സിലായല്ലോ എന്നും പറയുവാണ് അനാർക്കലി. അനാർക്കലി, ഞാൻ വരാം, നിന്നെ കാണാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഫോൺ കട്ട് ചെയ്യുക. ഈശ്വര, എൻ്റെ മരണം. അതെ, അവൾ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ മരണം. സമാധാനം കെടുത്തുന്ന ഇവൾ എന്തിന് ഇനി വരുന്നത്? അവൾ പുറത്തിറങ്ങിയാൽ പ്രശ്നങ്ങൾ മുറുകും. അതിനു മുമ്പ് എല്ലാം അവസാനിപ്പിച്ച് എന്തെങ്കിലും ചെയ്യണം, എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭദ്രൻ ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം അനാർക്കലിയാണ് കാണിക്കുന്നത്. ഇനി മൂന്നാമതൊരാൾ, എൻ്റെ ജീവിതം തകർത്ത രണ്ട് പേർക്കിടയിലെ ആ മൂന്നാമത്തെ ആളെ കൂടെ ഫോൺ വിളിച്ച് എനിക്ക് സംസാരിക്കണം. ഇത്രയും വർഷം ജയിലിൽ കഴിഞ്ഞപ്പോഴും എന്നെ കാണാൻ വന്ന ആ ഒരേ ഒരാൾ, അതേ പ്രേക്ഷകരെ, ആ ഒരേ ഒരാൾ ആരാണെന്നറിയാൻ കാത്തിരിക്കുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.